ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി ജി.ആർ അനിൽ. മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അഥവാ മറിച്ചായാൽ നൂറ്റാണ്ടുകളോളം അനുഭവിച്ച ചൂഷണത്തിന്റെയും അപമാനത്തിന്റെയും കൈപ്പേറിയ കാലം തിരിച്ചു വരികയാകും ഫലം. അതിന് നാം അനുവദിച്ചാൽ സ്വാതന്ത്ര്യ പോരാട്ട ഭൂമിയിൽ ജീവൻ ബലിയർപ്പിച്ച ധീര രക്തസാക്ഷികളോട് നാം ചെയ്യുന്ന നന്ദികേടാകും അത്. അപ്രകാരം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന മഹത്തായ ആശയാദർശങ്ങളെ നാം സ്വാംശീകരിക്കണം. അത് രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുകയും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ജാഗ്രത പുലർത്തുകയും വേണം.
സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് MSP parade ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. MSP assistant commandant K Rajesh parade നയിച്ചു. Armed police inspector M Parameswaran second in കമാൻഡറായി. MSP, പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, NCC, SPC, scout and guides, junior red cross വിഭാഗങ്ങളിലായി 36 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. P Ubaidullah MLA, assistant collector Sumit Kumar Thakur, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാത ഭേരിയും നടന്നു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് MSP parade ഗ്രൗണ്ടിൽ സമാപിച്ചു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.